Hello dears, welcome back to another wonderful video. നമ്മുടെ fluency ചലഞ്ച് സീരീസിന്റെ അവസാനത്തിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബേസിക് ആയിട്ട് ഫ്ലുവൻ്റ് ആയിട്ട് തെറ്റാതെ ഇംഗ്ലീഷ് പറയാനുള്ള സ്ട്രക്ചറുകളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മൾ കാര്യമായിട്ട് ചോദിക്കേണ്ടി വരുന്ന ഒരു ചോദ്യത്തിന്റെ സ്ട്രക്ചറാണ്. നമുക്ക് ഡെയിലി ലൈഫിൽ എന്ന് പറഞ്ഞോണം നമ്മൾ ചോദിക്കേണ്ടി വരുന്ന ഒരു ചോദ്യമാണ്. ഒരു കാര്യം ചെയ്യുമോ എന്ന് നമുക്ക് ഒരാളോട് ചോദിക്കണം, അല്ലെങ്കിൽ ഒരു കാര്യം നടക്കുമോ എന്നുള്ളത് നമുക്ക് ചോദിക്കണം. ഇതെങ്ങനെ ചോദിക്കാം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, നമ്മളൊരു കാര്യം ചെയ്യും എന്നുള്ളത് കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തു അല്ലേ? ഒരു കാര്യം ചെയ്യും എന്നുള്ളതിന് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന ആള് വില്ലാണ്. ഓർമ്മ ഉണ്ടോ? വില്ലാണ് അല്ലേ? ഇതേ വില്ലനാണ് ഇവിടുത്തെ വില്ലൻ എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോ ആ വിൽ എന്നുള്ളത് സെന്റൻസിന്റെ സ്റ്റാർട്ടിങ്ങിൽ കൊണ്ടുവച്ച് ചോദിച്ചാൽ ഒരു കാര്യം ചെയ്യുമോ അല്ലെങ്കിൽ നടക്കുമോ എന്നുള്ള അർത്ഥം നമുക്ക് കിട്ടും. ആ രൂപത്തിൽ നമുക്ക് ചോദ്യം ചോദിക്കാനും പറ്റും. സ്ട്രക്ചർ സെയിം ആണ്, വില്ലിനെ കൊണ്ടുവന്ന് സ്റ്റാർട്ടിങ്ങിലേക്ക് വെച്ചാൽ മതി. നോക്കിക്കോളൂ കേട്ടോ, നോക്കിക്കോളൂ. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൻ പാട്ട് പാടും എന്നുള്ളത് അല്ലേ? അവൻ പാട്ട് പാടും, അവൻ പാട്ട് പാടും. നമ്മളെങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? He will sing, he will sing. ഇനി ഇതേ സാധനം നമുക്ക് ചോദിക്കണം, ചെയ്യുമോ എന്നുള്ളത്. അവൻ പാട്ടു പാടുമോ എന്നാണ് ചോദിക്കേണ്ടി വരിക അല്ലെ? അവൻ പാട്ടു പാടുമോ എന്ന് ചോദിക്കണം. അപ്പൊ എന്താണ് ചെയ്യേണ്ടത്? ജസ്റ്റ് ഒന്നുമില്ല, ഈ വിൽ എന്നുള്ളതിനെ എടുത്തിട്ട് നമ്മൾ സ്റ്റാർട്ടിങ്ങിലേക്ക് ഇട്ട് കൊടുത്താൽ നമുക്ക് ആ ചോദ്യം ചോദിക്കാം, ഒരു കാര്യം നടക്കുമോ. അപ്പൊ ആ സെന്റൻസിലുള്ള വില്ലിനെ എടുത്ത് സ്റ്റാർട്ടിങ്ങിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. Will he sing, അവൻ പാട്ടു പാടുമോ. Will he sing, അവൻ പാട്ട് പാടുമോ. രണ്ടാമത്തെ നോക്കിക്കോളൂ, നിങ്ങൾക്ക് തന്നെ കിട്ടും. അവൾ നാളെ വരും. സെയിം എക്സാമ്പിൾ ആണ് കേട്ടോ, അത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അവൾ നാളെ വരും. എങ്ങനെ നമ്മൾ പറഞ്ഞത്? She will come tomorrow. അവൾ നാളെ വരും. അപ്പൊ ഇതേ സാധനം ക്വസ്റ്റൻ എങ്ങനെ ചോദിക്കാം? നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലേക്ക് വന്നിട്ടുണ്ടാവും അല്ലേ? എങ്ങനെയാണ് ചോദിക്കുക? ഒന്നുമില്ല, ഈ വില്ലിനെ അടുത്ത് സ്റ്റാർട്ടിങ്ങിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. വില്ലിനെ അടുത്ത് സ്റ്റാർട്ടിങ്ങിലേക്ക് ഇട്ട് കൊടുത്താൽ അവൾ നാളെ വരുമോ എന്നുള്ള ചോദ്യം നമുക്ക് കിട്ടും. അവൾ നാളെ വരുമോ എന്ന് ചോദിക്കണമെങ്കിൽ ഈ വില്ലിനെ സ്റ്റാർട്ടിങ്ങിലേക്ക് കൊണ്ടുവന്നിട്ട് ചോദിച്ചാൽ മതി. Will she ആണ് കേട്ടോ, ഹി അല്ല. Will she come tomorrow, അവൾ നാളെ വരുമോ എന്നുള്ള അർത്ഥമാണ്. വില്ലിനെ ജസ്റ്റ് സ്റ്റാർട്ടിങ്ങിലേക്ക് ഇട്ടിട്ട് അങ്ങോട്ട് ചോദിച്ചാൽ മതി. ഓക്കെ, അപ്പൊ ഇനി ഇത് തെറ്റിക്കരുത്. അവൾ നിന്നെ സഹായിക്കും, അവർ നിന്നെ സഹായിക്കും. നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നല്ലേ? They will help you, they will help you, അവർ നിന്നെ സഹായിക്കും. അപ്പൊ ചോദിക്കേണ്ടത് എങ്ങനെയാണ്? അവർ നിന്നെ സഹായിക്കുമോ? എങ്ങനെ ചോദിക്കുക? ജസ്റ്റ് വില്ലിനെ എടുത്തിട്ട് സ്റ്റാർട്ടിങ്ങിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. വില്ലിനെ എടുത്ത് സ്റ്റാർട്ടിങ്ങിലേക്ക് ഇട്ട് കൊടുത്താൽ അവർ നിന്നെ സഹായിക്കുമോ എന്നുള്ള അർത്ഥം കിട്ടും. Will they help you, will they help you, അവർ നിന്നെ സഹായിക്കുമോ. സിമ്പിൾ അല്ലേ? ഇനി സിമ്പിൾ ആയിട്ട് ചോദിക്കാമല്ലോ അല്ലേ? ഇനി നാളെ നീ വരുമോ, നാളെ നീ ഭക്ഷണം കഴിക്കുമോ, നാളെ 10 മണിക്ക് നീ ഉറങ്ങുമോ? അപ്പൊ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമോ എന്ന് ചോദിക്കണമെങ്കിൽ ഈ വിൽ എന്നുള്ളത് സ്റ്റാർട്ടിങ്ങിൽ ഇട്ടിട്ട് അങ്ങ് ചോദിച്ചാൽ മതി. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നാളെ പാർക്കിൽ പോകുമോ? നിങ്ങൾ നാളെ പാർക്കിൽ പോകുമോ? എങ്ങനെ നമുക്ക് ചോദിക്കാൻ പറ്റാ? ഒന്ന് കമന്റ് ചെയ്യൂ കേട്ടോ.